ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം എല്ലാം കൊണ്ടും വളരെ ഭംഗിയായി.
ഇപ്പോൾ പോയപ്പോഴും പറഞ്ഞത് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം, അപാകതകൾ വല്ലതും ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഞങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ 1 മുതൽ 7 വരെ നടക്കുന്ന ഉത്സവമാണ്.
Kerala ടുഡേയുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഭക്തിയിൽ നിറഞ്ഞ ദിവസമാണെന്ന് തിരുവനന്തപുരം പോത്തൻകോട് ശ്രീ പണിമൂല ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവമാണ്. നാടിന്റെ നാനാഭാഗത്തു നിന്നും ആയിരങ്ങളാണ് അമ്മയുടെ തിരുമുമ്പിലേക്ക് ഇന്ന് പൊങ്കാല അർപ്പിക്കുവാൻ എത്തുന്നത്. ശക്തി സ്വരൂപിണികളായ രണ്ട് അമ്മമാരാണ് ഇവിടെ കുടികൊള്ളുന്നത്, ഭദ്രയും ദുർഗയും. ദുർഗാദേവിയുടെ പ്രതിഷ്ഠാ വാർഷികവുമായി ബന്ധപ്പെട്ടാണ് പൊങ്കാല മഹോത്സവം നടക്കുന്നത്. പ്രധാന ഉത്സവം നടക്കുന്നത് ഭദ്രാദേവിയുടെ നാളുമായി ബന്ധപ്പെട്ട്, അത് ഏപ്രിൽ 1 മുതൽ 7 വരെയാണ്. നാടാകെ ഒന്നിച്ചാഘോഷിക്കുന്ന വലിയൊരു ഉത്സവ മാമാങ്കമാണ് ഏപ്രിൽ വരാൻ പോകുന്നത്. ഈ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന കാര്യമാണ് ഇവിടുത്തെ അന്നദാനം. പതിനായിരങ്ങൾക്കായാണ് അന്നദാനം ഒരുക്കുന്നത്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഈ നാടാകെ ഒന്നിച്ചാണ് ഈ ഒരു അന്നദാനത്തിനായുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയത്. നമ്മളത് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഈ നാടിന്റെ ഒന്നാകെയുള്ള ഒരു ഉത്സവമാണ് ഈ പോത്തൻകോട് പണിമൂല ദേവീക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം. ഇവിടെയുള്ള ഓരോ മൺതരികളിൽ പോലും ഭക്തിയുടെ ആ തേജസ് നിറയുന്ന ദിവസങ്ങളാണിത്.
പണിമൂല അമ്മയുടെ പൊങ്കാല മഹോത്സവമാണ്. പൊങ്കാല ഇട്ടോ?
പൊങ്കാല ഇട്ട്.
എങ്ങനെയാണ് എല്ലാ വർഷവും?
ഇല്ല, ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അമ്പലത്തിൽ മുമ്പ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ്. വീട്ടിൻ്റെ അടുത്തുള്ള റെസിഡൻസിലെ ആന്റിമാർ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്.
എന്താണ് ക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ള
ക്ഷേത്രത്തിൽ ഇവിടെ വരുമ്പോഴത്തേക്ക് നല്ലൊരു അന്തരീക്ഷമാണ്. ഒരു അമ്പലത്തിൽ രണ്ട് അമ്മമാരിരിക്കുകയല്ലേ, അത് അപൂർവം കാണുന്നതാണ്. അപ്പോൾ വളരെ സന്തോഷം. വന്നതിൽ ഈ വർഷം ഇടാൻ പറ്റി. ഇനി പോണ വർഷം വരണമെന്നാണ് ആഗ്രഹം.
എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണോ ഈ പൊങ്കാല?
ആഗ്രഹമുണ്ട്, പക്ഷെ അത് പറയാൻ പറ്റില്ല.
പറഞ്ഞാൽ ഫലം പോകുന്നുള്ളത് കൊണ്ടാണ്.
അങ്ങനെയല്ല, അതാരും പറയത്തില്ലല്ലോ. പക്ഷെ അമ്മ നടത്തി തരുന്നു എന്ന് വിശ്വാസമുണ്ട്.
അപ്പോൾ ഇനി ഈ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ തുടർന്ന് എന്തായാലും പൊങ്കാല ഇടാൻ പിന്നെ
ആ വരും, വരണമെന്ന് ആഗ്രഹമുണ്ട്. വരണം, പറ്റുന്നിടത്തോളം കാലം വരണമെന്നാണ് ആഗ്രഹം.
അതിഗംഭീരമായിട്ടാണ് ഇപ്പൊ പൊങ്കാല മഹോത്സവം സമാപ്തിയിലെത്തിയിരിക്കുന്നത് എന്താ ഒരുക്കങ്ങളൊക്കെ?
വളരെ സന്തോഷം, വളരെ സന്തോഷവും ആത്മനിർവൃതിയും അടങ്ങിയ ഒരു സമയ മുഹൂർത്തമാണിപ്പോൾ.
പ്രതീക്ഷ
ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം എല്ലാം കൊണ്ടും വളരെ ഭംഗിയായി നടന്നു എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഒരുപാട്
അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ആളുകളും, എല്ലാ ആബാലവൃദ്ധം ജനങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ അതിൽ പ്രവർത്തിച്ചു. കൂടാതെ ഗവൺമെന്റ് തലത്തിലുള്ള സഹായം, പഞ്ചായത്ത് തലത്തിലുള്ള സഹായം എല്ലാം കൊണ്ടും പ്രത്യേകിച്ച് വലിയ വിഷമങ്ങൾ കൂടാതെ അല്ലറ ചില്ലറ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് എല്ലാം പരിഹരിച്ചുകൊണ്ട് വളരെ ഭംഗിയായി വളരെ ഐക്യത്തോടു കൂടി പൊങ്കാല ഉത്സവം ഗംഭീരമായി.
എല്ലാം
അടുത്ത വർഷം ഫെബ്രുവരി 20 അല്ലെങ്കിൽ കുംഭം 8 ഒരു വർഷത്തെ കാത്തിരിപ്പ്.
ഈ ഒരു വർഷത്തെ കാത്തിരിപ്പാണ്,
അതിനു വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ഒരു മനസ്സോടുകൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഞങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ 1 മുതൽ 7 വരെ നടക്കുന്ന ഉത്സവമാണ്.
ഉത്സവം വരാൻ പോകുന്നത്.
എന്നാലും ഞങ്ങൾ വളരെ ആത്മനിർവൃതിയിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് ഞങ്ങൾ സന്തോഷത്തോടു കൂടി പറയുകയാണ്.
വലിയൊരു സന്തോഷവും അഭിമാനവും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്.
ഞങ്ങള് പറഞ്ഞത് ഒരു മാസത്തോളമായി ഇതിൻ്റെ പുറകിൽ കഠിനാധ്വാനം ചെയ്ത് നിരന്തരം ചെയ്ത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആബാലവൃദ്ധ ജനങ്ങളും വന്ന് പങ്കുചേർന്നു.
പ്രതീക്ഷ എത്ര തന്നെ ആളും ഉണ്ടായിരുന്നു എന്നുള്ളത് വലിയൊരു
പ്രതീക്ഷയ്ക്ക് അതിനേക്കാളുപരി ആൾക്കാരും വന്നു, ഭക്തജനങ്ങൾ വന്നു. ഗവൺമെന്റ് തലത്തിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹകരണം ഉണ്ടായി, നല്ല ഒരു ഇതുണ്ടായി. അതിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അതിൽ ക്രോഡീകരിച്ചത് ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil അവറുകളാണ്. അദ്ദേഹത്തിന് നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി അദ്ദേഹം നല്ല ഉത്സാഹത്തോടെ നല്ല അദ്ദേഹത്തിൻ്റെ ഒരു കാര്യമായി തന്നെ എടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നമ്മളോട് അടുപ്പം കാണിക്കുന്ന ആ സ്നേഹവാത്സല്യവും എല്ലാം നല്ല രീതിയിൽ. ഇപ്പൊ പോയപ്പോഴും പറയണത് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം, അപാകതകൾ വല്ല ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കി ഉടൻ അദ്ദേഹം ഒരു നോഡൽ ഓഫീസർ അവരെ ഇവിടെ പോസ്റ്റ് ചെയ്തു എന്ന് ക്രോഡീകരിക്കാൻ വേണ്ടി കോർഡിനേറ്റ് ചെയ്യാൻ.
ഇനിയിപ്പോ എന്തായാലും ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഇനി ഈ ഒരു കാര്യത്തിൽ.
ഇനി അടുത്ത ഒരു ഉത്സവ ഒരു വർഷത്തെ കാത്തിരിപ്പാണ്.
അതിന്റെ ഒരു അഭിമാന നിമിഷത്തിലാണ് നിങ്ങൾ. ഇനി ഉത്സവം വരാൻ പോകുന്നു ഏപ്രിൽ, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ കൂടിയുണ്ട്.
ഉത്സവം ഏപ്രിൽ 1 മുതൽ 7 വരെയാണ്. അത് ഇനി ഞങ്ങൾ അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഉത്സവത്തിന് വേണ്ടിയുള്ള തിരക്കിലേക്ക് പോവുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് പുണ്യം ചെയ്ത ഒരു സ്ഥലം തന്നെയാണ്. ഞങ്ങളും അതേപോലെ തന്നെയാണ് 100% ആത്മാർത്ഥമായി ഞങ്ങൾ അത് പ്രവർത്തിച്ചു. അമ്മ ഞങ്ങൾക്ക് നല്ലത് തന്നെ വരുത്തിച്ചു, നല്ല ഉയർച്ച തന്നുകൊണ്ടിരിക്കും.